രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ രാമലക്ഷ്മണന്മാരും സീതയും കൂടിയിട്ട് അഗസ്ത്യനെ കാണാൻ ഒരുങ്ങുന്നു എന്നവരെയാണ് നമ്മൾ കണ്ടുവച്ചത്, എത്തിച്ചേർന്നത്. ലക്ഷ്മണനോട് രാമനും സീതയും പുറത്ത് നിൽപ്പുണ്ട് എന്ന് പറയാൻ പറഞ്ഞു അഗസ്ത്യ മഹർഷിയോട്. അദ്ദേഹം അതേപോലെ പോയിട്ട് പറയുകയും ചെയ്തു. രാജാ ദശരഥോ നാമ ജ്യേഷ്ഠ തസ്യ സുതോ ബലി രാമപ്രാപ്തോ മുനിം ദ്രഷ്ടും ഭാര്യയാ സഹ സീതയ, പത്നിയായിട്ടുള്ള സീതയോട് കൂടിയിട്ട് ബലവാനായ രാമൻ, ദശരഥപുത്രനായിരിക്കുന്ന രാമൻ അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു എന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. സ്വയം തൻ്റെ പേരും പറഞ്ഞു. ലക്ഷ്മണോ നാമ തസ്യാഹം ഭ്രാതാ തവരജോഹിത. രാമന് സേവനം ചെയ്യാനായി കൊണ്ടുള്ള സഹോദരനായ ലക്ഷ്മണനാണ് ഞാൻ. ലക്ഷ്മണോ നാമ തസ്യാഹം ഭ്രാത, ഞാൻ സഹോദരനാണ്. ഭക്തച്ച എഴുതേ ശ്രോത്രം ആഗതൗ, ആജ്ഞാകരണം എന്ത് രാമൻ പറഞ്ഞു അതനുസരിക്കാനും വേണ്ടി അങ്ങ് ഞങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ടാവും എന്നാണ്. മുനിയെ കാണണം, അച്ഛൻ്റെ സത്യം പാലിക്കാനായി കാട്ടിൽ വന്നവരാണ് ഞങ്ങൾ. ഈ ലക്ഷ്മണൻ്റെ വാക്ക് കേട്ട് ആ തപസ്വി പറഞ്ഞു, ആവട്ടെ എന്ന് വരാൻ വേണ്ടി പറഞ്ഞു. മുനിയെ അറിയിക്കാൻ അഗ്നിശാലയിലേക്ക് പ്രവേശിച്ചു എന്നർത്ഥം. അവിടെ നിന്നിരുന്ന ഒരാൾ അഗസ്ത്യനോട് ഈ വിവരം പറയാൻ, തീവ്ര പ്രഭയാർന്നിട്ടുള്ള ശക്തിയുള്ള തപസ്വിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തേജസ് കൊണ്ട് മുനീന്ദ്രനെ സമീപിച്ച് രാമനെ വന്നതിനെക്കുറിച്ച് പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞ വർത്തമാനം പറയാൻ ആയിക്കൊണ്ട് വേറൊരു മഹർഷി അഗസ്ത്യൻ്റെ അടുത്തേക്ക് പോയി എന്നർത്ഥം. അഗസ്ത്യനുള്ളിലെവിടെയോ ആണല്ലോ. ദശരഥൻ ലക്ഷ്മണൻ പറഞ്ഞത് കേട്ടനുസരിച്ച് മുനിയെ അറിയിക്കാൻ മറ്റൊരാൾ അവിടേക്ക് പോയി.
അപ്പം ആ ഉത്തമ ശിഷ്യൻ, അത് അഗസ്ത്യ ശിഷ്യനായിരുന്നു, ഈ വിവരം അവരോട് പറഞ്ഞു. ഭാര്യയായ സീതയോടൊത്ത് രാമനും ലക്ഷ്മണനും വന്നിട്ടുണ്ട്. ദൃഷ്ടും ഭവന്തമായാതോ ശുശ്രൂഷാർത്ഥം അരിന്ദമോ യദത്രാനന്തരം തൽത്വം ആജ്ഞാവയതു അർഹസി. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് പറഞ്ഞ പോലെ ചെയ്യാം. വരാൻ പറയണോ? അങ്ങ് പറഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്താണെന്ന് ആജ്ഞാപിച്ചാലും. അപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, ലക്ഷ്മണനും മഹാഭാഗനായ സീതയും വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ എടുത്ത വഴിക്ക് മുനി പറഞ്ഞു, ഭാഗ്യം കൊണ്ടാണ് അവർ ഇവിടെ എത്തിച്ചത്. ആരുടെ ഭാഗ്യം? നമ്മുടെ ഭാഗ്യം കൊണ്ട്. ഭഗവാന് വല്ല ഭാഗ്യം ആവശ്യമുണ്ടോ ലോകത്തിൽ? ദിഷ്ട്യാ രാമശ്ചിരസ്യാദ്യദൃഷ്ടം മാം സമുപാഗത. എന്നെ കാണാൻ എത്തിച്ചേർന്നത് മനസാ കാംക്ഷിതം ഹസ്യ, ഞാൻ എത്രയോ കാലമായിട്ട് കാംക്ഷിച്ച് ആഗ്രഹിച്ച സംഗതിയാണ്. മയാപ്യാഗമനം പ്രതി, ഇത് ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് സാധിച്ചത്. ഒരു ഭാഗ്യം കൊണ്ട് തീർച്ചയായിട്ടും വരാൻ പറയൂ, ഒന്നും അതിൽ ആലോചിക്കാനില്ല. ഗമ്യതാം സത്കൃതോ രാമസഭാര്യ സഹ ലക്ഷ്മണ പ്രവേശ്യതാം സമീപം മേ കിഞ്ചാസോന പ്രവേശിത. എന്താണ് വരാൻ പറയാൻ താമസിക്കുന്നത്? എത്രയും വേഗം അവരോട് വരാൻ പറയൂ, ഞാൻ ഇതിൽ വേറൊന്നും പറയാനൊന്നും ഇല്ല. അങ്ങനെയാവാമെന്ന് പറഞ്ഞാൽ ശിഷ്യനാവട്ടെ രാമലക്ഷ്മണന്മാരോട് ഇത് അനുവാദം തന്നിട്ടുണ്ട് അഗസ്ത്യൻ എന്ന് പറഞ്ഞു. ഋഷി രാമനെവിടെ? ഋഷിയെ കാണാൻ സ്വയം വരാം, പ്രവേശിക്കാം വന്നാലും. അങ്ങനെ ലക്ഷ്മണൻ ആ ആശ്രമ കവാടത്തിലേക്ക് ചെന്ന് എന്ത് ചെയ്തു? രാമനെയും സീതയും കാണിച്ചു കൊടുത്തു. അങ്ങനെ ശിഷ്യൻ അവരെ മൂന്ന് പേരെയും അഗസ്ത്യ മഹർഷിയുടെ അടുത്തേക്ക് ആനയിച്ചു. യഥാ രീതിയിൽ കായകിഴങ്ങുകളോ എന്തൊക്കെയാണ് അവിടെ കിട്ടുക വെച്ചാൽ അതുകൊണ്ടൊക്കെ സൽക്കരിച്ച് വേണ്ട വിധത്തിൽ രാമലക്ഷ്മണന്മാരെ പൂജിച്ചു എന്ന് പറയുകയാണ്. ധാരാളം മാനുകൾ അവിടെയുണ്ട്. ആ ആശ്രമം കണ്ടുകൊണ്ട് അകത്ത് കടന്നു. അടുത്തൊക്കെ സമീപത്ത് ഇണങ്ങിയ മാനുകളുണ്ട്. കാരണം ഇവർ ഉപദ്രവിക്കില്ല എന്ന് ആ മാനുകൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരവരുടെ സ്ഥലം പോലെ കണക്കാക്കിയിട്ട് മാനുകൾ സുഖമായിട്ട് വിഹരിക്കുന്നു. പ്രശാന്തം ഹരിണാകീർണം ആശ്രമം ഹവലോകയൻ. മാനുകളെ കൊണ്ട് നിറഞ്ഞാന്നാണ്. അത്രയും മാനുകളുണ്ട് അത്ര. അവരൊക്കെ അവരുടെ ബന്ധുക്കളെ പോലെയാണ്. ആരും ഉപദ്രവിക്കില്ല എന്ന ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് അവരെ അവിടെ കഴിഞ്ഞുകൂടാ ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നെ അവിടെ എന്തൊക്കെയാണ് കണ്ടത് എന്ന് എങ്ങനെ വർണ്ണിക്കുകയാണ്. സ തത്ര ബ്രഹ്മണസ്ഥാനം അഗ്നേസ്ഥാനം തദേവച. ഒരുപാട് സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് അത്രേ അഗസ്ത്യൻ. ബ്രഹ്മസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാനം, അഗ്നിയുടെ സ്ഥാനം, അതുപോലെ തന്നെ വിഷ്ണുസ്ഥാനം, സൂര്യസ്ഥാനം, ഇന്ദ്രസ്ഥാനം, ബ്രഹ്മാവിൻ്റെ സ്ഥാനം, വായുവിൻ്റെ സ്ഥാനം, നാഗരാജാവിൻ്റെ സ്ഥാനം, വരുണൻ്റെ സ്ഥാനം, ഷൺമുഖൻ്റെ സ്ഥാനം, പ്രകാരം ധർമ്മസ്ഥാനങ്ങളൊക്കെ നിശ്ചയിച്ച് ഹോമം, പൂജ, ഈശ്വരകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാനുള്ള ഒരുപാട് സ്ഥാനങ്ങൾ അവിടെ കണ്ടു. രാമൻ അത്ഭുതപ്പെട്ടതെല്ലാം കണ്ടു ദർശിച്ചു എന്ന് പറയാണ്. അങ്ങനെ ശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ട് അഗസ്ത്യൻ പുറത്തേക്ക് വന്നു. ദീപ്ത തേജസ്വികളായിട്ടുള്ള അവരെ രാമനങ്ങനെ കാണുകയാണ്. എന്താ മുഖത്ത് തേജസ്! ചിരകാല ഉപാസന കൊണ്ടും മന്ത്രോപാസന കൊണ്ടും. അപ്രവീത്ഭജനം വീരോ ലക്ഷ്മണം ലക്ഷ്മിവർദ്ധനം നേഷ ലക്ഷ്മണ നിഷ്ക്രാമ അഗസ്ത്യോ ഭഗവാനുഷി. വളരെ ലക്ഷ്മിവാനും ഐശ്വര്യവാനുമായിട്ടുള്ള ലക്ഷ്മണനോട് രാമൻ ഇപ്രകാരം പറഞ്ഞു, ലക്ഷ്മണ, അഗസ്ത്യ മഹർഷിയാണ് ഈ വരുന്നത്, വന്ദിക്കൂ. തപോനിധിയായ അദ്ദേഹത്തെ ഞാൻ തേജസ് കൊണ്ട് തിരിച്ചറിയുന്നു. പറയുന്നു വേണ്ട അഗസ്ത്യനാണെന്ന്. ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്, കണ്ടാൽ തന്നെ അറിയാം തന്നെ കേട്ടോ ആള്, സംശയിക്കാനൊന്നുമില്ല. അത്രയും ദീപ്ത തേജസ്സോട് കൂടിയിട്ട് മുഖത്തിങ്ങനെ വിളങ്ങി കാണുന്ന തേജസ്സോട് കൂടിയിട്ട് മഹാശക്തനും പരമപ്രീതനും ഈശ്വര അംശവുമായ രാമൻ ആ സൂര്യ തേജസ്സോട് കൂടിയിട്ടുള്ള അഗസ്ത്യനെ നമസ്കരിക്കുകയാണ് പാദങ്ങളിൽ. പക്ഷേ നമസ്കാരം എന്നങ്ങനെ പറഞ്ഞ് നമസ്കരിച്ചു. ഇത്രയും തപശക്തിയുള്ള ആൾ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആളാണ് അഗസ്ത്യൻ. നല്ല പറഞ്ഞല്ലോ, അകത്തേക്ക് ആക്കിയിട്ടുള്ള അസുരനെ കാലപുരിക്ക് അയക്കുക, വിന്ധ്യപർവ്വതത്തെ സ്ഥിരപ്പെടുത്തുക, സമുദ്രം കയ്യിലാക്കി കുടിക്കുക, അങ്ങനെ അത്രയ്ക്ക് അഗസ്ത്യനെ പറ്റി ഒരുപാട് കഥകളാണ്. ആ സുധാർമ്മികനായിട്ടുള്ള രാമനാവട്ടെ, നല്ല ധർമ്മനിഷ്ഠയുള്ള ഭഗവാൻ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് അഗസ്ത്യനെ വന്ദിക്കുകയാണ്. അഭിവാദ്യതു ധർമാത്മാ തത്തോ രാമകൃതാഞ്ജലി സീതയാതക വൈദേഹ്യാ തഥാ രാമസലക്ഷ്മണം. രാമനോടും സീതയോടും കൂടിയിട്ട്, ലക്ഷ്മണനോടും സീതയോടും കൂടിയിട്ട് അവരൊക്കെ നമസ്കരിച്ചു. രാമനെ സ്വീകരിച്ചിട്ട് കുശലപ്രശ്നങ്ങൾ ചോദിച്ചു, ഇരിക്കാൻ പറഞ്ഞു എന്ന് പറയണം. കുശലപ്രശ്നമുക്താച ഹാസ്യതാം ഇതി ച ബ്രവീൻ, ഇരുന്നരുളൂ രാമ എന്ന് പറഞ്ഞ അഗ്നി ആണല്ലോ ഭോജനമൊക്കെ കൊടുത്തു. അഗ്നിയിൽ ഹോമിച്ച് അർഘ്യം കൊടുക്കുക, അതിഥികളെ എങ്ങനെ പൂജിക്കണം എന്ന്, അതിഥി ദേവോ ഭവ എന്നാണ് നമ്മുടെ സംസ്കാരം. അപ്പം അത് പ്രകാരം പ്രതിപൂജനം ചെയ്തതിന് ശേഷം വാനപ്രത്തോചിതമായിരിക്കുന്ന ഭോജനങ്ങൾ നൽകി. വാനപ്രത്തോചിത ഭോജനം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കഴിക്കണതാവണമെന്നില്ല അല്ലേ, മസാലയോ ഉള്ളിയാ ജാതിയൊന്നും ഇല്ലാത്ത കായ്കനികളും അങ്ങനെയുള്ളതായിട്ട് മാത്രമാണ് വാനപ്രത്തോചിതമായ ഭോജനങ്ങൾ. പാകം ചെയ്തത് അധികം ഉണ്ടാവില്ല അതിൽ. പ്രകൃതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ, കായകൾ, കിഴങ്ങുകൾ, വെള്ളം, ഇവ കൊണ്ടാണ് വാനപ്രത്തോചിതമായ വാനപ്രത്തേന ധർമ്മേണ സതേഷാം ഭോജനം ദദു, അതനുസരിച്ചിട്ടുള്ള ഭോജനം രാമലക്ഷ്മണന്മാർക്ക് നൽകി. അഗ്നിങ്കുത്ത പ്രയാതാർഘ്യം അതിഥിം പ്രതിപൂജയേ.
ഇവിടെ പറയണ കാകുസ്ഥ അഗ്നിയിൽ ഹോമിച്ച വേണം ആ അതിഥിയെ പൂജിക്കാൻ. ഹോമിച്ച് അർഘ്യപാദ്യം കൊടുത്ത്, അഗ്നിയിൽ ഹോമിച്ച് അർഘ്യപാദ്യം കൊടുത്തിട്ട് വേണം അതിഥിയെ സ്വീകരിക്കാൻ. അതിഥി ഈശ്വരനാണ് എന്ന് അഗസ്ത്യൻ കാണിച്ചു കൊടുക്കുകയാണ്. പറയുക മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് കാണിച്ചു. അഗസ്ത്യൻ എത്രയോ വലിയ ആളാണ്. രാമൻ ഇപ്പം ശരിക്കും ഒരച്ച മനുഷ്യനാണ്, ഈശ്വരൻ എന്ന് പറയുകയല്ലോ. പക്ഷെ ആ മനുഷ്യനാണെങ്കിലും കൂടി അതിഥി ആയതുകൊണ്ട് അഗസ്ത്യൻ അങ്ങോട്ട് ബഹുമാനിച്ചു. അല്ലെങ്കിലോ അയാൾ തപസ്വിയല്ല. ധർമ്മം അനുഷ്ഠിക്കാത്ത ആൾക്കത് പറയാനുള്ള അർഹതയില്ല. അയാളോട്ട് തപസ്വിയല്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് സുദാക്ഷീവ പരേ ലോകേ സാനി മാംസാനി ഭാഷയിൽ നരഭോജികളെ പോലെ നികൃഷ്ടരാണ് അതിഥിയെ പൂജിക്കാത്തവർ. അതിഥിയെ പൂജിക്കാത്തവർ നരഭോജികളെ പോലെ നികൃഷ്ടരാണ്. മാംസാനി ഭക്ഷയെ, മാംസം ഭക്ഷിക്കണ പോലെ നികൃഷ്ടർ. അന്യഥാകലു കാകുസ്താ തപസ്വീ സമുദാചരൻ. അതുകൊണ്ട് ഇതാ ഞാൻ അങ്ങയെ പൂജിക്കുന്നു. എല്ലാ ലോകത്തിനും രാജാവാണ് അങ്ങ്. ഒരു രാജ്യം അയോധ്യയുടെ രാജാവൊന്നുമല്ല, സകല ലോകത്തിനും രാജാവുക, ധർമ്മം കാണിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള അങ്ങ് ഇവിടെ പ്രിയ അതിഥിയായിട്ട് വന്നു. ഇതെൻ്റെ ഭാഗ്യമല്ലേ സത്യത്തിൽ. അങ്ങാരാണ് ലോകത്തിന് മുഴുവൻ ധർമ്മം അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കണ ആള്? ശരിക്കും ആരുടെ രാജാവാ? മൂന്ന് ലോകത്തിൻ്റെ രാജാവാണ്. അഗസ്ത്യനറിയാം. ഇപ്പം രാമനെ മനുഷ്യനായിട്ടാണ് കണ്ടത് എന്ന് നമുക്ക് നോക്കുമ്പോൾ എല്ലാ സ്ഥലത്തും പറയാൻ കഴിയണില്ല. ഓ, കുറേ സ്തുതികളില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ അങ്ങനെ തന്നെയില്ല നമുക്കല്ലെങ്കിൽ അഗസ്ത്യനൊക്കെ ഒരാളെ അങ്ങനെ ബഹുമാനിക്കേണ്ട ആളല്ല, അത്ര വലിയ ആളാണ് അഗസ്ത്യൻ. അപ്പം ഈ രാമനോട് ഇങ്ങനെ പറയണമെങ്കിലോ സകല ലോകത്തിനും രാജാവും അല്ലേ? വാൽമീകി രാമായണത്തിൽ രാമൻ ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുള്ളതിനോട് യോജിക്കാൻ കഴിയില്ല അതൊക്കെ കാണുമ്പോൾ. അങ്ങനെ രാമായണത്തിന് പ്രാധാന്യം ഉണ്ടാവും ഒരു മനുഷ്യനെ വിവരിച്ചാൽ. ഇതവിടെ പറയും ശരിക്കണോ, സകല ലോകത്തിനും രാജാവും. ആരെങ്കിലും ഉണ്ടോ സകല ലോകത്തിൻ്റെ രാജാവ് ഈശ്വരനല്ലാണ്ട് മറ്റൊരാളുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ഇനി ഉണ്ടാവൂല. സകല ലോകത്തിനും രാജാവും. ധർമ്മചാരി പിന്നെ ഇരിക്കട്ടെ, സകല ലോകത്തിന് രാജാവായ അതിൻ്റെ അർത്ഥം എന്താ? രാമനെ ഈശ്വരനായിട്ടൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട് വാൽമീകി രാമായണത്തിൽ. എല്ലാവരും പറയണ കേട്ടിട്ട് മനുഷ്യനാണ് എന്ന് തന്നെയാണ് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല കാണുന്നത്. മഹാരഥനും പൂജനീയനും ആദരണീയനും ആയ ഭഗവാൻ പ്രിയ അതിഥിയായത് ഞങ്ങളുടെ ഭാഗ്യം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് പലതൊക്കെ വെച്ച് സൽക്കരിച്ചു. പഴവർഗ്ഗങ്ങളെ ഫലമൂലാദികളെ കൊണ്ട് സൽക്കരിച്ചു. എന്നിട്ട് അതിന് ശേഷം പറഞ്ഞു, ഇതം ദിവ്യം മഹച്ചാപം ഹേമം വജ്രവിഭൂഷിതം വൈഷ്ണവം പുരുഷവ്യാഘ്ര നിർമ്മിതം വിശ്വകർമ്മണ. കാട്ടിലിപ്പോൾ രാമന് കുറച്ച് ആയുധമോ അങ്ങനെയുള്ളതൊക്കെ ആവശ്യം. ഭാവിയിൽ ആവശ്യങ്ങൾ വരുമ്പോൾ രാവണായിട്ട് യുദ്ധം ഉണ്ടാവുന്നുണ്ട്. ഇത് അപഹരിക്കപ്പെട്ടിട്ടില്ല, എന്നാലും ഒക്കെ ഭാവി കാണാൻ കഴിവുള്ളവരവർ. അല്ലെങ്കിൽ ഇപ്പോൾ രാവണനെ വധിക്കാനാണ് രാമാവതാരം എന്ന അറിവുള്ള ആർക്കാ അറിയാത്തത്? ഒരുവിധ അറിവുള്ളവർക്കൊക്കെ അറിയാം.
വരാൻ പോണതാണ്, ഇപ്പം നടന്നിട്ടില്ലെങ്കിലും അതറിയും. അപ്പം അതുകൊണ്ട് എന്തുണ്ട്? ആയുധങ്ങളാണ് ഇപ്പോൾ രാമന് ആവശ്യം. വൈഷ്ണവചാപം എന്ന് പറഞ്ഞ് വിശ്വകർമാവ് നിർമ്മിച്ചിട്ടുള്ള ഒരു വില്ല് രാമന് സമ്മാനമായിട്ട് കൊടുക്കണം. ഇതം ദിവ്യം മഹച്ചാപം ഹേമ വജ്രവിഭൂഷിതം. സ്വർണം കൊണ്ടും വജ്രം കൊണ്ടുമൊക്കെ അലങ്കരിച്ച വിശേഷപ്പെട്ട വില്ലാണ്. സാധാരണ കൂട്ടിക്കെട്ടിയ ഒരു വില്ലൊന്നും അല്ലത്. അഗസ്ത്യനൊക്കെ അങ്ങനെ സാധനം കൊടുക്കുമോ? എന്താ അത്? ഹേമവജ്ര വിഭൂഷിതം, ഹേമം കൊണ്ടും വജ്രം കൊണ്ടും വിഭൂഷിതമായിട്ട് മിന്നിത്തിളങ്ങുന്ന വെട്ടിത്തിളങ്ങുന്ന തേജസ്സോട് കൂടിയിട്ടുള്ള ദിവ്യമായ വൈഷ്ണവം പുരുഷവ്യാഘ്ര നിർമ്മിതം വിശ്വകർമ്മണ. ആരുണ്ടാക്കിയതാ? ദേവശില്പിയായിട്ടുള്ള വിശ്വകർമാവ് സൃഷ്ടിച്ചതായിട്ടുള്ള വൈഷ്ണവശാപം അങ്ങേക്ക് ഉപകാരമായിട്ട് വരും. രാമ, ഇത് എൻ്റെ ഉപഹാരമായിട്ട് അങ്ങേക്കിരിക്കട്ടെ. പിന്നെ പറയണം, വളരെ വിലപിടിക്കാൻ പറ്റാത്ത, വിലമതിക്കാൻ പറ്റാത്തതും സൂര്യനെ പോലെ തേജസ് വെട്ടിത്തിളങ്ങുന്നതുമായ ഈ ശരം ബ്രഹ്മാവ് തന്നതാണ്. അപ്പം അത് പ്രയോഗിക്കാനുള്ള ശരവും കൊടുത്തു. വില്ല് മാത്രമല്ല, ആവനാഴി, ശരം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തീക്ഷ്ണമായിട്ടുള്ള ശരങ്ങൾ നിറഞ്ഞ ഒരു ആവനാഴിയും അങ്ങേക്ക് കൊടുത്തു. ഇന്ദ്രൻ നൽകിയതാണ് എന്ന് പറയണം. അപ്പം അഗസ്ത്യൻ എനിക്കിപ്പോൾ എന്തിനാ അതൊക്കെ, ഞാൻ തപസ് ചെയ്തിരിക്കണം, എനിക്ക് ആയുധം വേണ്ട, എന്തായാലും ഇന്ദ്രൻ എനിക്ക് നൽകി ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആവാം, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുന്ന അങ്ങേക്ക് ഇരിക്കട്ടെ, വല്ലവർക്കും സമ്മാനിക്കാലോ. അഗസ്ത്യൻ്റെ കൈ കൊണ്ട് കിട്ടിയാൽ അത് കുറച്ചും കൂടി വിശേഷമാണെന്ന് വിചാരിച്ച് സമ്മാനിക്കാൻ അവർക്ക് കൊടുക്കണം, അവർക്ക് ആവശ്യമില്ല അതൊന്നും. അങ്ങനെ ഇന്ദ്രൻ നൽകിയ വജ്രസങ്കാശ പതിച്ചതും ഹേമമയവും ആയ സൂര്യൻ പോലെ വെട്ടിത്തിളങ്ങുന്ന ധാരാളം ശരങ്ങൾ ഉള്ള ഈ ആവനാഴികൾ രണ്ടെണ്ണം അങ്ങേക്ക് ഇരിക്കട്ടെ. അപ്പം രണ്ട് ആവനാഴിയും കൊടുത്തു, നല്ലൊരു വില്ല്, ഹേമം കൊണ്ടും വജ്രം കൊണ്ടും അലങ്കരിക്കപ്പെട്ട വില്ലും വെട്ടിത്തിളങ്ങുന്ന തേജസ്സോടുകൂടിയ പ്രഭാവമുള്ള അമ്പ് സൂക്ഷിക്കാനുള്ളതായിരിക്കുന്ന ആവനാഴിയും കൊടുത്തു. നല്ലൊരു വാള് അതും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാമനെ സമ്മാനിക്കുകയാണ് അഗസ്ത്യൻ. രാമ, ഈ വില്ലുകൊണ്ടാണ് എന്തുണ്ടായത്? വിഷ്ണു പണ്ട് അസുരന്മാരെ വധിച്ചത്, മധുകൈടവന്മാരെയൊക്കെ പോരിൽ വധിച്ച് ദേവന്മാർക്ക് ഐശ്വര്യം വീണ്ടെടുത്തത്. അതുകൊണ്ട് ഈ വില്ല്, ഈ വാള് വളരെയധികം ശ്രേഷ്ഠമാണ് എന്ന് പറയുകയാണ്. ഈ വില്ല്, അതുപോലെ തന്നെ അമ്പ്, അമ്പ് സൂക്ഷിക്കാനുള്ള ആവനാഴി പ്ലസ് വാള്, ഇതെല്ലാം ദേവേന്ദ്രൻ എനിക്ക് തന്നതാണ്. അതുകൊണ്ട് അങ്ങ് വിജയത്തിനായിട്ട് ഇവ സൂക്ഷിച്ചുകൊള്ളൂ, എൻ്റെ കൈകൊണ്ട് ഞാൻ സന്തോഷിച്ച് തരികയാണ് എന്നങ്ങനെ പറഞ്ഞു അഗസ്ത്യൻ. തദ്ധനുസ്തൗ ച തൂണീരോ ശരം ഖഡ്ഗം ച മാനദ ജയായ പ്രതിഗൃഹീണീഷ്വ വജ്രം വജ്രധരോ യഥാ. വജ്രധരൻ എപ്രകാരം വജ്രായുധം പ്രയോഗിക്കുന്നുവോ, വജ്രം വജ്രധരോ യഥാ, വജ്രൻ ആയുധൻ വജ്രം പ്രയോഗിക്കുന്നത് പോലെ.
അങ്ങേക്ക് ഇത് പ്രയോഗിക്കാൻ കഴിയും. വജ്രായുധം പ്രയോഗിച്ചാൽ പിന്നെ ആ പ്രയോഗിക്കപ്പെട്ട ആളാരും ബാക്കിയുണ്ടാവില്ല. അതുപോലെ ഈ അസ്ത്രം പ്രയോഗിക്കുന്ന ശത്രു അതിൻ്റെ ഒരു എന്താ പറയുക ലക്ഷണം പോലും ഈ ലോകത്തിൽ അവശേഷിക്കില്ല. ശത്രുവിൻ്റെ യാതൊരു ട്രേസും പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ അങ്ങേക്ക് ശത്രുക്കളെ പൂർണ്ണമായിട്ടും ജയിക്കാൻ ഇത് ഉപകാരമാവും. വാള്, വില്ല്, അമ്പ് സൂക്ഷിക്കാനുള്ള ആവനാഴി ദിവ്യാസ്ത്രങ്ങളായി കൊണ്ട് ആ രാമനായിട്ട് അഗസ്ത്യൻ സമ്മാനിച്ചു. ഏവമുക്ത്വാ മഹാതേജ സമസ്തം തദ്പരായുധം ദത്വാ രാമായ ഭഗവാൻ അഗസ്ത്യ പുനരബ്രവീൺ. അഗസ്ത്യൻ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്ക് ഭഗവാൻ നമ്മുടെ വിശേഷണം ചേർത്തിരിക്കണം. മനുഷ്യനാണ് ശരിക്കും ഈശ്വരൻ. അഗസ്ത്യോ ഭഗവാൻ ഋഷി. ഈ സൂര്യൻ്റെ ആദിത്യ ഹൃദയത്തിൽ പറയും അഗസ്ത്യോ ഭഗവാൻ ഋഷി. ഓരോരോ മന്ത്രങ്ങൾക്ക് ഋഷിയുണ്ട്, ഛന്ദസ്സുണ്ട്. അതിനെ പറ്റിയിട്ട് അഗസ്ത്യോ ഭഗവാൻ ഋഷി എന്ന് പറയുന്നു. അഗസ്ത്യോ ഋഷി എന്നല്ല, വേദവ്യാസോ ഭഗവാൻ ഋഷി, അഗസ്ത്യോ ഭഗവാൻ ഋഷി ഒക്കെ പറഞ്ഞാൽ അതൊക്കെ വളരെയധികം ഉയരത്തിലുള്ള ആൾക്കാരെ പറ്റിയിട്ട് അങ്ങനെയൊക്കെ പറയുക. ആദിത്യ കവചത്തിൻ്റെ അഗസ്ത്യോ ഭഗവാൻ ഋഷിയാണ്, അഗസ്ത്യനാണ് ഭഗവാൻ ഋഷി. ഏതായാലും ഭഗവാൻ ആദിത്യ പുനരപ്രവീൺ, ഭഗവാൻ അഗസ്ത്യ പുനരപ്രവീൺ. അതിനുശേഷം അഗസ്ത്യൻ ഇപ്രകാരം പറയണം, രാമ, ഞാൻ അങ്ങയിൽ വളരെയേറെ പ്രീതനായിരിക്കുന്നു. രാമപ്രീതോസ്മി ഭദ്രം തേ പരിതുഷ്ടോസ്മി ലക്ഷ്മണ. നിൻ്റെ നേരി ഞാൻ സന്തോഷിച്ചു രാമ, അങ്ങയുടെ നേരി ഞാൻ സന്തോഷിച്ചു. നിങ്ങളൊക്കെ വിനയമുള്ളവർ, ഔചിത്യമുള്ളവർ അല്ലേ? അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള സത്യനിഷ്ഠ, ധർമ്മനിഷ്ഠ, ഇതൊക്കെയല്ലേ ഒരാളുടെ യോഗ്യത. ഇന്നിപ്പോൾ അണിഞ്ഞിരിക്കുന്ന ചെയിൻ എത്രയുണ്ട് കഴുത്തിലത്തെ, എത്ര ലക്ഷത്തിൻ്റെ കാറാ, ഏതൊക്കെ വേഷവിധാനം നോക്കിയിട്ട് ഒരാളെ ബഹുമാനിക്കുക. പണ്ടങ്ങനെയല്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ദുര്യോധനന് അഷ്ടൈശ്വര്യ ഉണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, വല്ലവർക്കും വിലയുണ്ടോ? പൊതുവേ നമ്മൾ വിലയില്ലാത്ത ഒരാളെ പറ്റി ആ ദുര്യോധനോട് വർത്തമാനം പറയാൻ എന്നെ കിട്ടില്ല കേട്ടോ എന്നും കൂടി പറയും. കാരണം ദുര്യോധനന് ദയനുണ്ട് അഷ്ടൈശ്വര്യ. പക്ഷെ ഇതല്ല പണ്ട് ബഹുമാന്യതയുടെ അളവുകോലായിട്ട് നിശ്ചയിച്ചിരുന്നത്. ധർമ്മനിഷ്ഠ, സത്യനിഷ്ഠ. അതുകൊണ്ടാണ് അഗസ്ത്യൻ പോലും രാമനെ ബഹുമാനിച്ചത്. വെറും മരവരി എടുത്തിട്ടുള്ള ആളാ. സ്വർണ്ണമുണ്ടോ? ഇല്ല. രത്നമുണ്ടോ കയ്യിൽ? ഒന്നുമില്ല. അശ്വമുണ്ടോ? കുതിര? ആനയുണ്ടോ? രാജ്യമുണ്ടോ? ഒന്നുമില്ലെങ്കിലും അഗസ്ത്യനാണ് ബഹുമാനിക്കുന്നത്. അഗസ്ത്യൻ എന്ന് പറയുന്ന ലോക ഗുരുവാണ് ഉള്ള പോലെയുള്ളൊരു മഹർഷിയാണ്. രാമ, ഞാൻ അങ്ങേ പ്രീതന, അങ്ങേക്ക് മംഗളം. ലക്ഷ്മണ, ഞാൻ സന്തുഷ്ടനായി. നിങ്ങൾ രണ്ടുപേരും സീതയോടൊത്ത് എന്നെ വന്ദിക്കാൻ വന്നല്ലോ എന്ന് പറയണം. രാമപ്രീതോസ്മി ഭദ്രം തേ പരിതുഷ്ടോസ്മി ലക്ഷ്മണ അഭിവാദയിതും യന്മാം പ്രാപ്തോതസ്സഹ സീതയാ, സീതയോട് കൂടിയിട്ട് എന്നെ അഭിവാദനം ചെയ്യാൻ നമസ്കരിക്കാനായിക്കൊണ്ട് വന്നല്ലോ എന്ന് പറയണം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യമുണ്ട്, വഴി യാത്ര ചെയ്തിട്ട് വളരെ വിഷമിച്ചിട്ടില്ല, മുഖമോ ശരീരമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആദ്യമായിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വിശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് അതാണ് വേണ്ടത്. സീതയും അതുപോലെ തന്നെ ദേവി ആയിട്ടുള്ള ആ ദേവി അങ്ങും ലക്ഷ്മണനും നിങ്ങൾക്ക് 3 പേർക്കും വിശ്രമമാണ് ഇപ്പോൾ വേണ്ടത് എന്ന് നിങ്ങളുടെ മുഖവും പ്രകൃതവും വിളിച്ചു പറയുന്നു. അതുകൊണ്ട് രാമ, ഇവിടെ സുഖമായിട്ട് വസിക്കാം, വിശ്രമം നടത്താം. യാതൊരു ക്ലേശവും അറിയാത്തവളാണ് സീത. രാജകൊട്ടാരത്തിൽ സുഖമായിട്ട് കഴിയേണ്ടവളായിട്ടുള്ള അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. ഏഷാകി സുകുമാരീച ദുഃഖൈശ്ചന വിമാനിത, ദുഃഖം എന്താണെന്ന് അറിയാത്തവളാണല്ലോ. അതുകൊണ്ട് ആ സീതയെ ഒരിക്കലും അങ്ങ് ദുഃഖിപ്പിക്കരുത്. എല്ലാവിധത്തിലും അവരെ സംരക്ഷിച്ച് ദുഃഖങ്ങൾ ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ ഉത്തമയായിട്ടുള്ള പത്നിയാണ്. ഈ കാട്ടിൽ അങ്ങയെ പിന്തുടരാൻ വേണ്ടി നിശ്ചയിച്ചല്ലോ, വളരെയേറെ വിഷമങ്ങൾ ഇല്ലേ, അതൊക്കെ സഹിച്ച് സുഖം ഉചിതമായിട്ടുള്ള ആ രാജ ജീവിതം പുല്ലുപോലെ ത്യജിച്ച ഇവൾ ഉത്തമ സ്ത്രീയാണ്. ഇത്തരം സ്ത്രീകളെ കാണാൻ തന്നെ പ്രയാസമാണ്. അതുകൊണ്ട് ചഞ്ചലത, ലോകകാര്യങ്ങളോട് ആഭരണങ്ങളോടൊക്കെ പ്രതിപത്തി, ഇതാണ് സാധാരണ സ്ത്രീകളുടെ പ്രകൃതം. എന്നാൽ സീതയ്ക്ക് ഇതൊന്നുമില്ല തന്നെ. ഗുണങ്ങളെ നോക്കി രാമനെ ബഹുമാനിച്ച് ഈശ്വരനെ പോലെ സ്വന്തം ഭർത്താവിനെ കണ്ട് നിഴലുപോലെ അങ്ങയെ പിന്തുടരുന്ന ഇവൾ ഉത്തമ സ്ത്രീയായതുകൊണ്ട് അങ്ങൊരിക്കലും സീതയെ വിഷമിപ്പിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത് എന്നങ്ങനെ പറഞ്ഞു. സീതയെ പറ്റിയിട്ടൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറയുകയും ചെയ്തു. രാമലക്ഷ്മണന്മാരെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. തൊഴുകയോട് കൂടിയിട്ട് അവർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ശ്രേഷ്ഠൻ, ഇനി വത്സ, ഇവിടെ നിന്ന് 2 യോജന അപ്പുറത്തേക്ക് നല്ലൊരു സ്ഥലമുണ്ട്, പഞ്ചവടി. ധാരാളം വെള്ളം, പുഷ്പങ്ങൾ, കായ്കനികൾ, പക്ഷികൾ, മാന് ഉള്ള സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് ആ പഞ്ചവടി. അതുകൊണ്ട് അങ്ങ് അടുത്ത അതായിട്ട് ആ പഞ്ചവടിയിലേക്ക് പോവാം. വിശ്രമമൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് പോയാൽ മതി, ബന്ധപ്പെട്ട് പോകണ്ട. എല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് പഞ്ചവടിയിലേക്ക് പോയാലും എന്ന് പറഞ്ഞ് അഗസ്ത്യ മഹർഷിയോടെ വിശ്രമിപ്പിച്ചു. തുടർന്ന് പഞ്ചവടിയിലേക്കുള്ള പോക്കാണ്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.